എന്റെ ഫസ്റ്റ് ലവറിന്റെ,
അയ്യോ,
ഞാൻ അടുത്തൊരു വീഡിയോ അകത്ത് ഇവളുടെ കൂർക്കമ്പലി ഞാൻ ഇട്ട് തരാം. എന്റെ എത്രാമത്തെ കാമുകിയാണ് ലിനു?
ഞാൻ പോണ്ടാ ഗൈസ്.
എന്റെ സൈക്കോ ഭാര്യ. ഹായ് ഗൈസ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ?
ഹായ് ഗൈസ്.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ദിവസമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ആൾക്കാർ കമന്റ് ചെയ്യുന്ന കാര്യമാണ് ചലഞ്ച് വീഡിയോസ് ചെയ്യാനായിട്ട്.
ചെയ്.
അതെ,
അങ്ങനെ ഫൈനലി ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. എന്താണ് ചലഞ്ച് വീഡിയോ എന്നുള്ള പറയുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് മൈദാപ്പൊടിയൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും മുഖത്ത് ഇത് പൊത്താനുള്ള സാധനങ്ങളാണ്.
ഉം.
സംഭവം വേറൊന്നുമല്ല, ഈ എന്നെ ഇവള് പരിചയപ്പെട്ടിട്ട് ഇപ്പോ 6 വർഷമായി അല്ലേ?
ആ.
ഞങ്ങൾ 6 വർഷമായിട്ട് പ്രേമിക്കുന്ന ആൾക്കാരാണ്. കൊച്ചുമോള് ഞാൻ <laughs> ഇവള് ജനിച്ചപ്പോ തൊട്ട് എന്നെ കാണുന്ന ആളാണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെ കൂട്ടത്തിൽ എന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാവുന്നത് ആരാണ്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ Who knows me better, അതാണ് നമ്മുടെ ചലഞ്ചിന്റെ പേര്.
Who knows me better? ആ. ഉം.
നിങ്ങൾ ആർക്കായിരിക്കും എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പം എന്റെ വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും കൂടുതലായിട്ട് അറിയുന്നത് ആർക്കായിരിക്കും? ഗസ് ചെയ്ത ആർക്കായിരിക്കും?
ചേച്ചിക്ക്
അല്ല, അവക്കായിരിക്കും.
എന്തായാലും നോക്കാം.
ആ.
ഇത്രേ ഉള്ളൂ. ഞാനിപ്പോ ഓരോ ചോദ്യം ചോദിക്കും. ഈ
പ്രേമിക്കുന്ന സമയത്ത് പോസിറ്റീവ് സൈഡ് മാത്രമേ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളൂ.
അതെ അതെ,
ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലേ ബാക്കിയെല്ലാം കണ്ടത്.
അപ്പോ
എന്നാലും 6 വർഷം കൊണ്ട് കണ്ടിട്ടുണ്ടാവും.
ആ.
കൊറേ അങ്ങനെ അറിയാം.
ആ.
അപ്പൊ നിങ്ങൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കും.
ആ.
ആ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ ആർക്കാണ് അറിയാവുന്നത് പെട്ടെന്ന് കൈ പൊക്കണം.
ഉം.
കൈ പൊക്കാണ്ട് ആൻസർ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, റൂൾസ് ഉണ്ട്. കൈ പൊക്കണം.
ഓക്കെ.
കൈ പൊക്കിയിട്ട് ആൻസർ പറയണം.
ആ. ആ.
ആൻസർ ഇപ്പൊ കൊച്ചുമോള് പറയുന്ന ആൻസർ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ മൈദാപ്പൊടി എടുത്ത് നിന്റെ മുഖത്ത് മുക്കും.
ആ.
നീ പറയുന്ന ആൻസർ ആണ് ശരിയെങ്കിൽ കൊച്ചുമോളുടെ മുഖത്ത് മൈദാപ്പൊടി മുക്കും.
ആ.
ഓക്കെ, സംഭവം ക്ലിയർ അല്ലേ?
ഓക്കെ.
ക്വസ്റ്റിനിലേക്ക് പോകാമല്ലോ.
ഉം.
ഒരുപാട് ഞാൻ പോസ്റ്റ് അടിക്കുന്നില്ല. എന്റെ ഷൂവിന്റെ സൈസ്
9.
ശരിയാണ്, നയനാണ് എന്റെ ഷൂവിന്റെ. കൈ പൊക്കി കൊച്ചുമോളെ പൊക്കി, കൊച്ചുമോൾക്ക് അറിയാം നയനാണെന്ന്.
അറിയായിരുന്നു. ആ, എനിക്കറിയാം.
ഉം.
പക്ഷെ ആദ്യം പൊക്കിയത് ആളാണ്.
ആ,
അപ്പൊ സ്വാഭാവികമായിട്ട് കൊച്ചുമോളുടെ മുഖത്ത്
പത്തുണ്ടാവും. എനിക്ക് കുളിക്കാൻ വയ്യ.
പതുക്കെ പതുക്കെ.
എന്റെ കാലിൽ തൊട്ടാ മതി.
ആദ്യം ചെറുതായിട്ട്, ആദ്യം ചെറുതായിട്ട്.
ഓ,
ആ
ആദ്യം ചെറുതായിട്ടുള്ളേ.
ഇത് നീ അടുത്ത ഞാനാ.
അല്ല, പെട്ടെന്ന് കൈ പൊക്കണം.
ആ.
ആ, ഓക്കെ ഓക്കെ.
തൂക്കണ്ട, ഇതിങ്ങനെ തൂത്ത് കളയണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ.
ഇല്ല, എനിക്ക് ചൊറിയും പാടുന്നു.
ലാസ്റ്റ് എല്ലാം കൂടെ തൂക്കാം.
ആ.
ആ ഓക്കെ.
രണ്ടാമത്തെ ചോദ്യം
ഇത് മിക്കവാറും എല്ലാം താനടിക്കും തോന്നുന്നു.
ആലോചിച്ച് പറയണേ. എന്റെ ഫസ്റ്റ് ലവറിന്റെ, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല,
ആ.
ഫസ്റ്റ് ലവറിന്റെ ഫസ്റ്റ് ലെറ്റർ.
ആ താനാണാ താനാണോ താനാണാ ചേച്ചിയാണെന്നാ പറ.
പേര് പറയില്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
ആർ. ആർ.
ആ
അതെ അതെ. അയ്യോ, ഞാനും പൊക്കിയത് കള്ളക്കളിയാ ഗൈസ്, ഞാനും പൊക്കിയതാ.
പൊക്കി, കൊച്ചുകൂടെ പൊക്കി.
ആ, അതവള് പൊക്കിയതാ.
ഇവർക്ക് അത് രണ്ടുപേർക്കും അറിയാം അല്ല
അല്ല സാരമില്ല,
ആ, ഞങ്ങക്ക് രണ്ടുപേർക്കും അറിയാം.
സാർ? രണ്ടുപേർക്കും അറിയാം.
ഇപ്പുറത്ത് ഇപ്പുറത്ത്
എന്നാലും കുറച്ച് ഇപ്പൊ തൂക്കില്ല, ഇപ്പൊ തൂക്കില്ല, ഇപ്പൊ തൂക്കില്ല,
കുറച്ച്. ആ.
തൂക്കത്തില്ല, കൊട്ടിക്കള ചൊറിയും.
അതിരിക്കട്ടെ, ഇനിയില്ല.
ആ ഓക്കെ. ഇത് മിക്കവാറും ഞാൻ മൊത്തം പൊതിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വരും.
ഓക്കെ അല്ലേ?
ബാക്കി ഞാൻ എന്ത് അടിക്കണ്ട ആദ്യത്തെ രണ്ട്.
അതെ, അറിയത്തില്ല, ഞാൻ പൊക്കൂനി.
ഇനി ഇനി അടുത്ത ചോദ്യം, മൂന്നാം ചോദ്യം. എന്റെ എല്ലാ രഹസ്യങ്ങളും പറയുന്ന പെൺ സുഹൃത്താരാണ്? ആ, കൊച്ചുമോളാണ് ആദ്യം പൊക്കിയത്.
ആ.
ചേച്ചി.
അല്ല.
അല്ല, പെൺ സുഹൃത്ത് അല്ല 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 അല്ല.
അല്ലേ?
ഇവിടുത്തെ എല്ലാ രഹസ്യം ഞാൻ പറയുന്നത്, ഇവിടുത്തെ എല്ലാ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എനിക്കറിയത്തില്ല. ആ അതാണെന്ന്
രഹസ്യങ്ങളല്ലേ ഉള്ളത്. അപ്പൊ അങ്ങനെ
അല്ലാതെ
എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു ചേച്ചിയാന്ന് വിചാരിച്ചു ഞാനിരിക്കുന്നത്.
രഹസ്യങ്ങൾ എങ്ങനെയാണ്?
എന്നെ കുറിച്ചുള്ള രഹസ്യം എങ്ങനെ പറയൂ?
ആ അതെ, ഏറ്റവും കൂടുതൽ ഞാൻ രഹസ്യം പറഞ്ഞുള്ള കുറ്റങ്ങളാണ്. പിന്നെ അങ്ങനെ രഹസ്യം പറയുന്നത്
ആ ഞാൻ വിചാരിച്ചു ചേച്ചി അല്ലെ ഇവിടെ ഇരുന്ന് പറയും എനിക്കെല്ലാം പറയുന്നവളാണ്, എല്ലാം എന്റെ കാര്യങ്ങളും ഞാൻ അവളോടാണ് പറയുന്നത് ഞാൻ പറയും.
അല്ല, എല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാ
അപ്പൊ ഞാൻ വിചാരിച്ചു ചേച്ചിയായിരിക്കും അത്.
എല്ലാം പറയും, പക്ഷെ എന്റെ കാര്യം എന്നോട് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ഓ
അല്ല, എല്ലാ രഹസ്യങ്ങളുണ്ട്,
ആ
ആ
രഹസ്യങ്ങളെല്ലാം പറയാൻ പറ്റത്തില്ല.
ആ
എന്നാ ആൻസർ പറ.
അനീറ്റ. അനീറ്റ.
ആ, അനീറ്റ കറക്റ്റ് ആൻസർ ആണ്. അനീറ്റ.
കുറച്ച് കുറച്ച് വല്ലത് ഒരു ഇച്ചിരി വല്ലത് അയ്യോ ഇച്ചിരി
ആ ഇതെന്ത് ഞാൻ മൊത്തം ഇതിനകത്ത് പൊതിഞ്ഞിരിക്കും.
അല്ല, ഇത്തിരി ഇത്തിരി താടി
ഇത് താടി
ആ
നെറ്റി നന്നായി
നെറ്റില്ല, താടി മതി. മതി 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 മതി.
ഇത് ഇത്തിരി ആയിട്ടുള്ളത്. ആ, എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. കൊച്ചുങ്ങൾ നോക്കുന്നില്ലേ?
ഇല്ല, മുക്കുന്നില്ല.
അതെന്താ?
അല്ല, എനിക്കറിയത്തില്ല.
എന്നാ ഓക്കെ, പറ, ആൻസർ പറ.
ബീഫ്.
തെറ്റി,
വേറെ ആവശ്യമില്ലായിരുന്നു.
ആണാ?
തെറ്റാണ്, തെറ്റാണ്. അറിയാവോ?
ആ
തെറ്റായോണ്ട് എന്തായാലും മുക്കേണ്ടി വരും. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്?
ആ
ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ ബിരിയാണി.
ബിരിയാണി.
ഓക്കെ
ബിരിയാണിയാണ് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അല്ല, എനിക്ക് തോന്നിയായിരുന്നേ, പിന്നെ എനിക്ക്
സൈഡ്. ആ
ആ അങ്ങനെ
എനിക്ക് സമാധാനമായി.
അയ്യോ
എവിടെ കാണിച്ചു? തൂക്കല്ലേ? എവിടെ? Okay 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 okay. ഇല്ല, തൂക്കല് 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 തൂക്കല്. അത് നിൽക്കട്ടെ, കുഴപ്പമില്ല.
അതെ,
അത് കാണുമ്പോ രസമല്ലേ?
നമുക്ക് മനസ്സിലാത്തല്ലേ ഉള്ളൂ, കാണുമ്പോ നല്ല രസമല്ലേ.
ആർക്ക് രസം? ആർക്ക് രസം?
അല്ല, ഞാൻ മുക്കുന്നില്ലല്ലോ, പിന്നെ എനിക്ക് കാണുമ്പോ ഒരു
എനിക്കല്ലേ രസം.
അതെ, എടീ ലാസ്റ്റ് ചേട്ടനെ മുക്കാം.
രസമാണല്ലോ.
ലാസ്റ്റ് നമ്മളെ
അതെ.
ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
വെയിറ്റിംഗ് ആണ്.
എന്റെ ഒരു ഹിഡൻ ടാലന്റ് പറയണം. എന്താ നിങ്ങൾ പൊക്കാത്ത? എനിക്ക് ടാലന്റ് ഒന്നും
ഹിഡനായതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഹിഡൻ ടാലന്റ് അതൊരു പ്രതികാരമാണ് മനസ്സിൽ വെച്ചിട്ട്.
അത് കൈ വെക്കണം, കൈ വെക്കണം, കൈ വെക്കട്ടെ പറയാൻ പറ്റത്തുള്ളൂ. ഹിഡൻ ടാലന്റ്, അതായത് എനിക്കുള്ള കഴിവ് എന്താണ്? എനിക്കുള്ള അധികം ആർക്കും അറിയാത്ത, അല്ലെങ്കിൽ ഇപ്പൊ വീഡിയോസ് കാണുന്ന അധികം ആൾക്കാർക്കൊന്നും അറിയാത്ത, ഇപ്പൊ ബിഗ് ബോസിലാണെങ്കിൽ തന്നെയും ബിഗ് ബോസിലൊക്കെ അത്യാവശ്യം ടാലന്റ്സ് ഒക്കെ ഞാൻ നമുക്ക് അവിടെ പ്രകടിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും.
ഹിഡനല്ലേ എപ്പോഴും പറയുന്നേ.
അല്ല, ഹിഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം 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 വരാത്ത ഒരു ടാലന്റ് ഏതാണ് എന്നുള്ളത്
ആ ആ പറഞ്ഞു പറഞ്ഞു, നീ പറഞ്ഞു.
പറ. കൈ പൊക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല, നീ കൈ പൊക്കിയില്ലേ?
അല്ല, നിങ്ങൾ കൈ പൊക്കിയാൽ എനിക്ക് ടാലന്റ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല,
അതെ അതെ, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല.
ടാലന്റ് ഉണ്ട്, എനിക്ക് കഴിവുള്ള ആളാണ് ഞാൻ. അപ്പൊ എന്തോ ടാലന്റ് എന്താന്ന് പറ.
ഹിഡൻ ടാലന്റ് എന്ന് പറയുമ്പോഴത്തേക്കും അല്ല, എനിക്കൊന്നും വരുന്നില്ല അങ്ങനെ.
നിങ്ങൾ കൈ പൊക്കിയാൽ ആൻസർ പറയാൻ പറ്റില്ല. കൈ പൊക്കണം.
എനിക്കറിയത്തില്ല.
ആ, തനിക്കറിയത്തില്ല.
ഒരു ടാലന്റും ഇല്ല,
ഇല്ല ഇല്ല, നിർത്തി അപമാനിച്ചിട്ടു.
ഇല്ല, ടാലന്റും ഇല്ല.
ഒരു കഴിവില്ലാത്തടത്തിലാണ് ഞാനെന്ന് ആൾക്കാർ വിചാരിക്കത്തില്ലേ?
ഏറെക്കുറെ.
ഹിഡൻ ടാലന്റ് എന്ന് പറയുമ്പോ തനിക്ക് എന്തെങ്കിലും വരുന്നുണ്ടോ? എനിക്കൊന്നും വരുന്നില്ല.
ഇല്ല, എനിക്കൊന്നും വന്നില്ലടി.
ആ, എനിക്കൊന്നും വരുന്നില്ല.
ഒരു ടാലന്റും ഇല്ലേ?
ഇല്ല, പറ.
എന്റെ ടാലന്റ് ഞാൻ തന്നെ പറയാനാ. എനിക്ക് ഇത്രയും കഴിവുകളുണ്ട്.
ആ പറ. വെക്കടി മുക്കടി.
ആ അതെ അതെ അതെ, അതെ, ഞങ്ങള് മുക്കാം.
എനിക്ക് ഇല്ലില്ല, എനിക്ക് ഒത്തിരി കഴിവുകളില്ലേ.
അല്ല ചേട്ടായി പറഞ്ഞു, ഞങ്ങൾക്കും കൂടെ തോന്നുവാണ്.
ആ ഞങ്ങൾക്ക് തോന്നുന്നു.
ഞങ്ങൾക്ക് തോന്നില്ലെങ്കിൽ ഞങ്ങൾ മുക്കുവേ.
ഓക്കെ, ഞാൻ നമുക്ക് സമ്മതിക്കാം.
അല്ല, അങ്ങനെ നമുക്ക് മുക്കാം.
ആ ആ ആ ആ ഏതെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷയത്തെ പറ്റി ഞാൻ നന്നായിട്ട് സംസാരിക്കും.
പറ. ഹിഡന്
ഇത് ഹിഡൻ ടാലന്റാ.
ഇത് ഹിടന്നല്ല.
ഇത് തന്നെയല്ലേ നിങ്ങളുടെ പണി?
ഞങ്ങൾക്ക് തോന്നുന്നില്ല ഗൈസ്, ഞങ്ങൾ മുക്കുകയാണ്.
ആ നിങ്ങളെല്ലാരും വിചാരിച്ചിരുന്നു ഞാൻ ഡാൻസ് കളിക്കത്തേ ഇല്ലെന്ന്.
വേറെ പറ, വേറെ പറ.
പക്ഷെ ഞാൻ ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഡാൻസ് കളിക്കുക അല്ല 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 അല്ല, അത്
അതുമല്ല, അതുമല്ല, അത് ഏയ് അല്ല അല്ല അല്ല, ആ
ആ സമ്മതിക്കാം.
ടാലന്റ് അല്ലേ? അത് ടാലന്റ്.
ആ സമ്മതിച്ചു കൊടുക്കാം.
ഇവരൊക്കെ ഞാൻ ബിഗ് ബോസിൽ പോകുന്ന
കാരണം ഇതുവരെ അല്ല,
അത് ഡാൻസ് ഒത്തൂന്ന് ഞങ്ങൾ അപ്പോഴും പറഞ്ഞിട്ടില്ല.
സമയം വരെയും എല്ലാരും വിചാരിച്ചു വെച്ചിരുന്നത് ഞാൻ അല്ല എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല എല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നു.
അതെ അതെ,
ചോദിച്ചു നോക്കാം എനിക്ക്.
അല്ല അറിയത്തില്ലെന്നല്ല, കളിക്കത്തേ ഇല്ലായിരുന്നു.
ആ
അങ്ങനെ ഒരു തുള്ളത്ത് മീൻസ് വല്ലയിടത്തും വല്ലയിടത്തും പോകുമ്പോ തുള്ളു എന്തെങ്കിലും, അല്ലാതെ ഒരു ഡാൻസ് തുള്ളി പോലും കളിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഞങ്ങള് ആ
പണ്ട് ഞാൻ സ്കൂളിൽ ഒപ്പന കളിച്ചിട്ടുണ്ട് എന്റെ സ്കൂളിൽ. ആണ് ആണ് ആണ്. അത് ഇവക്കല്ല, രേഷ്മക്കറിയാം.
ചേച്ചമ്മക്ക് അറിയാം, ചേച്ചമ്മ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
പണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിലാണ് സമയത്ത് ഞാൻ 10th പഠിക്കുമ്പോ അവൾ 8th പഠിക്കുന്നത്.
ഇവര് വലിയ വ്യത്യാസം ഇല്ലല്ലോ.
അതിന് പെണ്ണുങ്ങളല്ലേ ഒപ്പന കളിക്കുന്നത്?
ആ അല്ല അല്ല അല്ല,
അല്ല, ആണുങ്ങളുടെ ഒപ്പനയുണ്ട്.
അത് ഒപ്പനയല്ലല്ലോ സാധനം.
ദഫ്മുട്ട്
ആ
ആ അങ്ങനെ
അല്ല അല്ല, ഒപ്പനായിട്ട് കളിക്കും.
അത് തന്നെ ആ സാധനം.
ഈ പോ.
അല്ല, ഒപ്പനായിട്ട് കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്.
അല്ല അല്ല, ഒപ്പന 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 ആണുങ്ങളുടെ ഒപ്പന കളിച്ചിട്ടുണ്ട്.
ആ ചേച്ചമ്മ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
അത് അപ്പം അങ്ങനെ ടാലന്റ് അല്ലെങ്കിൽ ഇപ്പൊ പണി കിട്ടിയാണ്.
ആ
ഇത് ഞാൻ സമ്മതിക്കത്തില്ല.
അടി, നീ വെയിറ്റ് ചെയ്യ, നീ വെയിറ്റ് ചെയ്യ.
ആ ഓക്കെ ഓക്കെ, ഇനി അടുത്ത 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 എന്റെ ഇത് കൂടുതല് ഇത് രണ്ടുപേർക്കും പറയാൻ പറ്റും. എന്റെ ഫേവറേറ്റ് സ്ലീപ്പിംഗ് പൊസിഷൻ.
ആ
ആ ആദ്യം കൊച്ചുമോളാണ് കൈ നോക്കിയത്. ആ പറ, അത് എങ്ങനെയൊന്ന് കാണിച്ചത് കാണിച്ചു എങ്ങനെയൊന്ന് കാണിക്കാവോ?
തലണ തലയണയായിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങും,
ആ
തലണയായിട്ട്.
ഇങ്ങനെ ഇങ്ങനെ കമന്ന് കിടന്നുറങ്ങും.
ആ
അങ്ങനെ മാത്രല്ലേ കാലോട് പൊക്കൂടി.
ആ അതാ ഞാൻ മൊത്തത്തില് അങ്ങനെ കിടന്നുറങ്ങുന്നത്.
എന്നാൽ എന്റെ
തലണ വേണം, പിന്നെ കമന്ന് കിടന്ന് ഇങ്ങനെ കിടന്നുറങ്ങുന്ന ശീലം.
ആ ഇങ്ങനെ ഇങ്ങനെ.
ആ ശരി ശരി. ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ?
അതാ
അതായത് കല്യാണം കഴിഞ്ഞ ഞാൻ ഇത്ര നാൾ കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സൈഡിലോട്ട് കുറച്ച് കാണിച്ചിട്ട് ഒരു സൈഡിലോട്ട് കിടന്നിട്ട് തലണുണ്ട്, ആ തലണ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എന്റെ കാലെടുത്ത് തലണ മുകളിൽ വെച്ച് ആ
ആ അങ്ങനെയാ. ആ പിന്നെ കണ്ണിലോട്ട് വീണേ, അങ്ങനെ കിടക്കണം. ചേട്ടയ്ക്ക് 4 തലണ ഉണ്ടായിരുന്നു പണ്ട്. അത് ഞങ്ങൾ 3 ആക്കി. പിന്നെ ഞങ്ങൾക്ക് ക്ഷാമം വന്നപ്പോ പിന്നെ അത് 2 ആക്കി കൊടുത്തു.
രണ്ടാക്കി.
പക്ഷെ രണ്ടിന്ന് മാറത്തില്ല, രണ്ടെന്തായാലും വേണം.
രണ്ട് തലണ വേണം, തല വെക്കാനും പിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാനും വേണം.
പക്ഷെ ഇപ്പൊ ഒന്നേ ഉള്ളടി, ഞാൻ കൊടുക്കത്തില്ല.
അതെ അതെ. ആ
എനിക്കറിയാം. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവള് വന്നപ്പോഴത്തേക്കും എനിക്ക് തലാണ് ആദ്യം ഞാൻ തലണെടുത്ത് ഇടയ്ക്ക് വെച്ച്, അതായത് ഞാനും ഇവളും കിടക്കുമല്ലേ, അപ്പൊ അതിന് നടുക്കൊരു തലകണ, എന്നിട്ട് ഞാൻ തലണ കെട്ടിപ്പിടിച്ച് കിടക്കും.
ആ ഉം ഉം
അപ്പൊ ഇവള് പറയും ഇവളല്ലേ ഇഷ്ടം തലണയാണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ആ പാട് പ്രശ്നമായി.
ഓ അതെ.
അങ്ങനെ ഞാൻ പിന്നെ തലണ മാറ്റേണ്ട ഒരു ഗതിയിൽ വന്നു. പക്ഷെ എന്നാലും ഞാൻ
അല്ല, അതൊന്നും അല്ല, സ്വന്തം തലവണ വെച്ചിട്ട് എന്റെ തലമുണ വലിച്ച് രാത്രി എന്നിട്ട് അടി വെച്ചു.
ആ അത് പഴയ ഓർമ്മയല്ലേടാ കുട്ടാ, നമുക്ക് തെറ്റുവരാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ രാത്രി അടി വെച്ചു എന്റെ തലമുണ ഇങ്ങോട്ട് തവണ.
അല്ല അല്ല, അതിനകത്ത് വേറെ സംഭവമുണ്ട്. തലയണ ഞാനിങ്ങനെ ഇപ്പോഴാണെങ്കിലും ഉണ്ടല്ലോ, രാത്രിയൊക്കെ ഇവള് ഉറങ്ങി കഴിയുമല്ലോ, ഇവള് ഉറങ്ങുമ്പോ അയാൾ കൂർക്കം വലിക്കും. അപ്പൊ ഇവള് ആണാണ് കൂർക്കം വലിക്കും, കൂർക്കം വലിക്കും.
ആണോ? അയ്യോ, ഞാനിപ്പഴാ അറിയുന്ന.
എന്റെ
ഞാൻ കഴിഞ്ഞ ദിവസം ഇവള് കൂർക്കം വലിക്കുന്ന റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തു ഞാൻ ഉണർന്നപ്പോഴത്തേക്കും, കാരണം നല്ല കൂർക്കം വലി.
ആ ഉണർന്ന് കാണും.
അപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്ത സമയത്ത് ഇവളാ കൂർക്കം വലി ഒന്ന് ലൈറ്റായി.
അയ്യോ ഭാഗ്യം.
അടുത്ത ദിവസം ഞാൻ കാണിച്ചില്ല, ഞാൻ അടുത്തൊരു വീഡിയോ അകത്ത് ഇവളുടെ കൂർക്കം വലി ഞാൻ ഇട്ട് തരാം, പ്ലേ ചെയ്യാം.
ഞാനും എടുത്തു നോക്കും. ഞാനും ഇതാ, ഞാൻ കേൾക്കുന്നത് അച്ചടയാ.
ചേട്ടാ വലിക്കുക.
അച്ഛ വലിക്കോ, അച്ഛ വലിക്കോ, അച്ഛ വലിക്കോ.
ഇല്ല ഇല്ല, ഞാൻ വലിക്കത്തില്ല. എനിക്ക് ജലദോഷമായിരുന്ന സമയത്ത് ഞാൻ മൂക്കടപ്പിന്റെ സമയത്ത് അപ്പടായിരിക്കും, അല്ലാണ്ട് ഞാൻ വലിക്കാറില്ല.
ആ മൂക്കടപ്പില് സൗണ്ട് കേൾക്കുമല്ലോ. അപ്പൊ വലിച്ചു ഇത് കേട്ടിട്ടില്ല ചേട്ടാ ഞാൻ.
പക്ഷെ ഇവള് ഞാൻ ഇവളുടെ വലിക്കുന്ന അറിയാം, പിന്നെ രാത്രി കിടക്കത്തില്ല. ആ ഇങ്ങനെ ഇങ്ങനെ വലിക്കും. സീരിയസ്ലി ഞാൻ പറഞ്ഞു, നീ വലിക്കും, നീ കൂർക്കം വലിക്കും. ഞാനത് അത് അറിയാത്തതുകൊണ്ടാണ് കൂർക്കം വലിക്കും.
നന്നായി. ആ ഞാനിപ്പഴാ അറിയുന്നത്.
ആ അപ്പൊ സ്ലീപ്പിംഗ് പൊസിഷൻ പറഞ്ഞ കറക്റ്റ് ആണ്, കൊച്ചുമോളെ തലനായിട്ട് പിടിച്ചെടുക്കുന്നത്.
ഓക്കെ,
അതെ അതെ.
അപ്പൊ ഇതാണ്.
കുറച്ച് മതി.
അയ്യോ
അല്ല അല്ല അല്ല, അങ്ങനെ കൊട്ടല്ല, അങ്ങനെ കൊട്ടാൻ പാടില്ല, കൊട്ടാൻ പാടില്ല.
പോടാ.
നോക്കിക്കട്ടെ, നോക്കി നോക്കി.
അതെ
അല്ല, അങ്ങനെ കൊട്ടിക്കളഞ്ഞാ പിന്നെ എങ്ങനെ ശരിയാവും?
അതെ, ഞാൻ കണ്ടാനങ്ങാതിരിക്കുന്നു.
ഓക്കെ ഓക്കെ. ആ, കൊട്ടരുത് കൊട്ടരുത്, നിക്ക് നിക്ക് നിക്ക്. അല്ല, കൊട്ടുന്നവർ കൊട്ടുന്നവർ കൂടുതലായിട്ട് എന്ത് ചെയ്യും കേട്ടോ. ഇനി
ഒരു തട്ടടി
ആ പറ.
അടുത്ത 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 എന്റെ ഫേവറേറ്റ് ആക്ടർ ആരാണ്?
ഉം. ഉം.
ഇഷ്ടപ്പെട്ട നടൻ?
ഉം.
ആ, കൈപോക്കിയത് അടിപൊളിയാണ്.
ആ പറഞ്ഞു.
മോഹൻലാൽ.
മോഹൻലാൽ, ശരിയാണ്.
അതെ അതെ അതെ.
ലാലേട്ടനാണ് എന്റെ ഫേവറേറ്റ് ആക്ടർ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എടി ഒന്ന് പുറകോട്ട് തല വലിച്ചു.
ലാലേട്ടനാണ് എന്റെ കാണിച്ചേ.
ഓയോ.
തലയിലായ? ഓ പട്ടിത്തണ്ടി എനിക്ക് അറക്കിന് പോണ്ടയാ.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോ ഒന്ന് തുടങ്ങും, അത് തുടങ്ങും. ഇനി ഈ സെഗ്മെന്റിലെ എന്റെ അവസാനത്തെ ചോദ്യമാണ്. ഇതിനകത്ത് സംഭവമുണ്ട്. ഈ ആൻസർ ഇവർ തെറ്റിച്ചാലും ഇതിന്റെ ശരി ഉത്തരം പറയില്ല. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തെറ്റിച്ചെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് ചോദിക്കുകയാണ് ഇതിന്റെ ശരി ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്.
അത് അങ്ങനെ ഞങ്ങക്ക് പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെ
ഞങ്ങൾക്ക് അത് സത്യം അറിയണം, ഞങ്ങക്ക് സത്യം അറിയണം.
അതെ,
അതായത് എന്റെ എത്രാമത്തെ കാമുകിയാണ് ലിനു? എന്റെ എത്രാമത്തെ കാമുകിയാണ് ലിനു? ഞാൻ കല്യാണം കഴിച്ച എന്റെ ഭാര്യ. എത്ര പേരെ കൈ പൊക്കിയാണ് പറഞ്ഞത്, എത്ര പേരെ പ്രേമിച്ചതിന്?
ഞാൻ പറയാം. ആ
ആ ഓക്കെ, കൊച്ചുമോളെ കൈ പൊക്കി. കൊച്ചുമോളെ കൈ പൊക്കിയിട്ട് രണ്ടുപേരും പുകഞ്ഞ എന്തായി?
എനിക്ക് ആറെണ്ണം വരെ വന്നുള്ളു.
കൊച്ചുമോള് എത്ര പറഞ്ഞേ?
ആറാമത്തെ.
6.
ഞാനും ആറാമത്തെയാന്ന് എന്റെ വന്നത്.
ആ
അഞ്ചെണ്ണം വരെ എനിക്ക് പേരുണ്ട്. എന്നോട് പറഞ്ഞത് വെച്ച് എനിക്ക് പേരുണ്ട്.
ആ
ആ,
കൊച്ചുമോക്ക്
ഞാൻ പറയാം.
ലിനു ആറാമത്തെ, അതായത് ലിനു ഏഴാമത്തെ.
ഞാൻ ആറാ മീൻസ് അവള് ആറാ, ചേച്ചി എനിക്ക് ആറാമത്തെ എനിക്ക്
ആ,
ഞാൻ ആറാമത്തെ.
ഞാൻ പറയട്ടാ.
മനസ്സിലെണ്ണിയാ, പേരൊന്നും പറയില്ല പുറത്താരുടെ.
ഇല്ല ഇല്ല, നീ അവരുടെ കൂടെ തല്ലുകൊള്ളാൻ ഞങ്ങക്ക് വയ്യ.
ആ ആറാമത്തെ എനിക്ക് വരുന്നേ.
എത്രയാ? 6. എത്രയാ?
ആറാമത്തെ.
ആ എന്റെ അറിവിൽ.
ആ, എന്നാ 6. രണ്ടുപേരും 6 പറഞ്ഞുകൊണ്ട് ഞാൻ 6-ല് ഒതുക്കാം.
പക്ഷെ ആറല്ലായിരുന്നു, അതാണ് ട്വിസ്റ്റ്.
അച്ഛ സത്യം പറ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ ആൻസർ എന്റെ അടുത്ത് ചോദിക്കരുത്.
ആറല്ലായിരുന്നു. എന്നിട്ട് നീ പറ, ആറാ എത്രാമത്തെയാന്ന് പറ.
ഏത്? എനിക്കറിയാം, എനിക്ക് കൃത്യമായിട്ട് എണ്ണമില്ല.
അല്ല എന്നാലും
ഇല്ല, എന്നാലും ഒരു 6 തന്നെ പിടിക്കാം. നിങ്ങൾ 6 പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഏഴാക്കുന്നത് എന്തിനാ വെറുതെ?
അല്ല ആറാണ് എന്റെ അറിവിൽ. ആറാ
അല്ല, ഞാൻ ഇപ്പൊ രണ്ടുപേരും 6 പറഞ്ഞിട്ട് ഞാനിപ്പോ 7എന്നോ 8എന്നോ 9എന്നൊക്കെ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചു.
ആറാമത്തെ വർഷമാ, അതുകൂടെ നിങ്ങൾ ആലോചിക്കണോ?
അപ്പൊ ഇവിടെ എനിക്ക് ഈ വീഡിയോ കട്ട് ചെയ്യുമ്പോ
അതെ. അയ്യോ ശരിക്കും എന്നാ കുറച്ച് നാളത്തേക്കെന്നുള്ള രീതിയിലാണ് ഞാൻ ആറ് പറഞ്ഞ. അതിന്റെ ഇടക്ക് പലതും വന്നു പോയിട്ടുണ്ട്.
ആ ജസ്റ്റ് വന്ന് പോകുന്നതൊന്നും ഞങ്ങൾ കണക്ക്
അത് കണക്ക് കൂട്ടിയ അതെ, ജസ്റ്റ്
ആ
കൂട്ടിയിട്ടില്ല.
വന്ന് പോകുന്നതൊന്നും കണക്ക് കൂട്ടിയാല് ഇതിങ്ങനെയായിരിക്കും.
ഒരു വർഷത്തിൽ നിൽക്കുന്നതൊക്കെ ഞങ്ങള് അവിടെ
ഒരു
അതെ
തൊട്ടാ ഞങ്ങൾ നോക്കിയുള്ളൂ.
ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോ 6 കാമുകിമാരെന്ന് പറയുന്നു, രണ്ടുപേരും 6 പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ സേഫ് ആണ് 6-ൽ. ഇപ്പൊ ഞാൻ 7എന്നോ 8എന്നോ പറയുമ്പോ എന്താ വിഷയം അറിയോ?
അതെ.
ഈ ക്യാമറ ഓഫ് ആയി കഴിയുമ്പോൾ എനിക്ക് ചോദിക്കും, ആ ഏഴാമത്തെ ആരാ, എട്ടാമത്തെ ആരാന്ന് ചോദിക്കും.
ആരാണോ പറയണോ?
അപ്പൊ അത് ഞാൻ പറയുമ്പോഴത്തേക്കും ഇന്നൊട്ടൊരു പുതിയ ഒരു കഥ ആരംഭിക്കുകയും ഇനി ആ പേര് കൊണ്ട് തന്നെ എല്ലാ ദിവസവും എന്റെ അടുത്ത് ആയിരുന്നില്ലെന്ന് പറയുകയും ചെയ്യും.
ഓ, അവളായിരുന്നു.
അല്ല, എനിക്ക് ആറാട്ടോ ഓർമ്മയിൽ വരുന്നത്.
അപ്പൊ ആറെന്നേ ഉള്ളൂ.
ആ, എനിക്കും ആറാടി.
ആറ്.
എന്നോട് പറഞ്ഞത് എനിക്കും ആറാ.
അപ്പൊ ആറ് കാമുകിമാരെ എനിക്കെല്ലാം കൂടി ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നങ്ങോട്ട് വിചാരിച്ച്.
അത് വെറുതെയാണ്.
അങ്ങനല്ല, ഇല്ല, ആ സത്യം എന്നോട് കൂടി മണ്ണിലലിയുന്നു.
അതെ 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 അതെ
അല്ല, എന്റെ കാമുകിമാരുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് എന്തിനാ? അതൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഞാൻ നിന്നെ കല്യാണം കഴിച്ചില്ലേ?
അതെ, അത് പറയേണ്ട ആവശ്യമില്ല.
അല്ല, അതല്ല ഞാൻ ശരി അല്ലേ? ഇപ്പൊ ഞാനിവിടെ കല്യാണം കഴിച്ചു, ഇനിയിപ്പോ വേറെ കാമുകിമാരുണ്ടായിരുന്നു ഇല്ലെന്നുള്ള ചോദ്യത്തിനകത്ത് വലിയ പ്രസക്തി ഇല്ല.
ആ ഇല്ല, അതെ,
ഇപ്പൊ കെട്ടും കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ വിഷയം? അപ്പൊ കാമുകിമാരൊക്കെ അവിടെ സുഖമായിട്ട് അവര് വേറെ കെട്ടിപ്പോയില്ല എല്ലാരും. ഈ കെട്ടാത്ത കാമുകിമാരെ
എല്ലാരും ഒന്നും കിട്ടിയില്ലല്ലോ,
എല്ലാരും കെട്ടിയില്ല അച്ഛാ.
എല്ലാരും കെട്ടാത്ത കാമുകിമാരൊന്നും എനിക്കില്ല.
എല്ലാരും കിട്ടിയിട്ടില്ല.
ഉണ്ട് ഉണ്ട്,
ആ ഇല്ല, ഇല്ലെന്ന് തോന്നില്ല. ഇല്ല. അപ്പോ നമ്മുടെ ഈ സെഗ്മെന്റ് ഇവിടെ തീർന്നിരിക്കുകയാണ്.
തീർന്നില്ല.
ഇതിനകത്ത് ജയിച്ചിരിക്കുന്നത് എന്റെ ഭാര്യയായിട്ടുള്ള ലിനു ആണ് ഈ സെഗ്മെന്റിൽ ജയിച്ചത്.
ലിനു ചേച്ചി. ഏ
ആ,
പക്ഷെ കുറച്ചുകൂടെ പൊടിയൊക്കെ ആവായിരുന്നു.
അപ്പൊ അത് പൊടി ഞങ്ങൾ ഇപ്പൊ ഇടാൻ പോണ അതെ, പൊടി എങ്ങനെ ഞങ്ങള്
അതെ അതെ അതെ. ആ ഇപ്പഴാ സെറ്റായത്.
എന്റെ ഷർട്ട്, എന്റെ പുതിയ ഷർട്ട്, എന്റെ നല്ല
എടിപ്പ പാത്രം എടുക്കടി, പാത്രം
അതെ, പാത്രം
ഷർട്ട്,
മുക്കിക്കോ.
കമത്തുവാ ചെയ്യേണ്ടത്. പിന്നെ പോട്ടെ, പാവല്ലേ, മിസ്റ്റേക്ക് വല്ല.
എന്റെ നല്ല ഷർട്ട്, എന്റെ നല്ല ഷർട്ടാ, എന്റെ ഷർട്ട് ഡ്രസ്സാണ്.
ആണോ? ആ, ഞങ്ങള് പിടിച്ചേ, കൈ പിടിച്ചേ, പിടിച്ചോ നീ.
എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ
അതെ,
പിടിക്കടി, പിടിക്കടി കൈ.
എന്റെ ഷർട്ട് അലമ്പെടുക്കില്ല, അലമ്പെടുക്കില്ല. എന്റെ ഷർട്ടിന് എന്തെങ്കിലും സംഭവിച്ചു ഞാൻ അറിയാലോ.
അപ്പൊ ഞങ്ങളുടെയൊക്കെ പോട്ടെന്നല്ലേ?
അല്ല അല്ല, അങ്ങനെയല്ല, എനിക്ക്
ഷർട്ടല്ലേ ഇങ്ങനെ?
അയ്യോ, ഞാൻ പോകാ ഗൈസ്.
എന്റെ സൈക്കോ ഭാര്യ ഉണർന്നിരിക്കുകയാണ്. അലമ്പിടിക്കണം, അലമ്പിടിക്കണം, അലമ്പിടിക്കണം.
അതെ, എന്റെ സൈക്കോ ഉണർന്നിരിക്കുകയാണ് ഗൈസ്.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ എന്ത് മാത്രം സഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം.
ആ ആ,
എന്റെ മൊബൈല്, എന്റെ വാച്ച്, എന്റെ ഷർട്ട്
ഞാൻ നീ എന്റെ അടുത്തൊന്ന് മാറിയിരിക്കും പെണ്ണ്.
ഞങ്ങളെയൊക്കെ മുക്കാൻ എന്ത് രസമായിരുന്നല്ലേ? ഏതായാലും കുളിക്കണം.
നിന്റെ അടുത്തുനിന്ന് എനിക്ക് കൂടുതലായത്.
ഞങ്ങളെ കുളിക്കണം, നമുക്കിനി എല്ലാവർക്കും കൂടെ കുളിക്കാം.
അതെ, കൂട്ടക്കുളി കുളിക്കുക.
ഇവിടെ വെള്ളത്തിൽ മുക്കി എടുത്തിട്ടേ ഞങ്ങൾ വിടത്തുള്ളൂ.
അതെ,
എന്തായാലും ഇത് തേച്ചതല്ല, ഇതും കൂടി ഇരിക്കട്ടെ. മതി, മതി.
ഞാൻ പോകുവാ.
Sorry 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 sorry.
എന്നാ നമുക്ക് ഒരാൾ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്കല്ലേ ചെയ്താക്കല്ലേ?
ആ ഓക്കെ. അപ്പൊ നമ്മള്
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
പിടിച്ചോ പിടിച്ചോ.
അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും വരാം. Okay, bye.
Bye bye bye. Plan ചെയ്യുമ്പോൾ ഗതികേട് മനസ്സിലായല്ലോ. ബൈ.